ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് വിശേഷിക്കപ്പെടുന്ന ഇന്ത്യയിൽ നിഷ്പക്ഷവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനും ജനാധിപത്യത്തിന്റെ അന്തസത്ത കാത്തുസൂക്ഷിക്കുന്നതിനും വേണ്ടിയാണ് ഭരണഘടനാനുസൃത സ്വതന്ത്ര സംവിധാനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. വോട്ടെടുപ്പ് തീയതി പ്രഖ്യാപിക്കുക, ലഭിച്ച പത്രികകൾ ഉപയോഗിച്ച് പരിശോധിച്ച് യോഗ്യമായത് സ്വീകരിക്കുകയും അല്ലാത്തവ തള്ളുകയും ചെയ്യുക, നിശ്ചയിച്ച ദിവസം തെരഞ്ഞെടുപ്പും വോട്ടെണ്ണലും പൂർത്തിയാക്കി വിജയിച്ചതാരെന്നും കിട്ടിയ വോട്ടെത്രയെന്നും പ്രസിദ്ധപ്പെടുത്തുക എന്നതിൽ ഒതുങ്ങുന്നില്ല തെരഞ്ഞെടുപ്പ് നടത്തിപ്പ്. ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കുന്ന, വോട്ടർമാരെ വഴിവിട്ട് സ്വാധീനിക്കുന്ന അന്യായവും അനാശാസ്യവുമായ പ്രവണതകളോ അധികാര ദുർവിനിയോഗമോ ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപന നിമിഷം മുതൽ കമ്മീഷന്റെ മാതൃകാ പെരുമാറ്റച്ചട്ടങ്ങൾ പ്രാബല്യത്തിലാവുന്നത്. ഈ മുൻകരുതലുകളും ക്രമീകരണങ്ങളും ഉണ്ടായിട്ടും ഇപ്പോൾ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത് നിഷ്പക്ഷവും നീതിയുക്തവുമായി തന്നെയാണോ? അല്ല എന്നതാണ് സത്യം. ഭരണകൂടത്തിന് താൽപ്പര്യമുള്ളവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി നിയോഗിക്കാൻ സൗകര്യമൊരുക്കും വിധത്തിലുള്ള ഭേദഗതികൾ ഒരുക്കിയ ശേഷമാണ് രാജ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിലേക്ക് കടന്നത്. അതിന്റെ പ്രത്യാഘാതങ്ങൾ പ്രകടവുമായിരുന്നു. സകലവിധ രാഷ്ട്രീയ മര്യാദകളുടെയും നഗ്നമായ ലംഘനമാണ് പതിനെട്ടാമത് പൊതു തെരഞ്ഞെടുപ്പിൽ നടന്നത് എന്നാണ് മുൻകാല അനുഭവങ്ങളെ വിലയിരുത്തി ചരിത്രകാരൻ രാമചന്ദ്ര ഗുഹയും മുതിർന്ന മാധ്യമപ്രവർത്തകൻ പി രാമനുമടക്കമുള്ളവർ ചൂണ്ടിക്കാട്ടിയത്. ഇലക്ഷൻ ബോണ്ട് എന്ന ചെല്ലപ്പേരിൽ സ്വരൂപിച്ച അഴിമതിക്കറ പുരണ്ട കോടിക്കണക്കിന് രൂപ ഒഴുക്കി നടത്തിയ പ്രചരണ വേദികളിൽ വമിക്കപ്പെട്ട വർഗീയ വിദ്വേഷത്തിന്റെ വിഷപ്പുക മാസങ്ങൾക്ക് ശേഷവും രാജ്യത്തിന്റെ അന്തരീക്ഷത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ടില്ല. വിദ്വേഷ ഭാഷണം നടത്തിയ നേതാക്കളെ ശാസിക്കാനോ നിയന്ത്രിക്കാനോ അയോഗ്യരാക്കാനോ ധൈര്യം കാണിക്കാതെ സർക്കാരിന്റെ ഒരു അനുബന്ധ ശാഖ എന്ന മട്ടിൽ തന്നെയായിരുന്നു കമ്മീഷന്റെ പ്രവർത്തനങ്ങളെല്ലാം. കഴിഞ്ഞ ദിവസം തന്നെ ജാർഖണ്ഡ്, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുകളുടെ കാര്യമെടുക്കാം. മഹാരാഷ്ട്രയിൽ കണക്കിൽപ്പെടാത്ത പണവുമായി കണ്ടെത്തിയ ബി ജെ പി നേതാവിനെതിരെ ചെറുവിരൽ അനക്കിയിട്ടില്ല കമ്മീഷൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ വിഷവീര്യം കൂടിയ വർഗീയ പ്രചരണമാണ് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കൾ ഇരു സംസ്ഥാനങ്ങളിലും അഴിച്ചുവിട്ടത്. ജാർഖണ്ഡിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാക്കിയ വീഡിയോ പരസ്യങ്ങൾ ആ പാർട്ടിയുടെ സാമൂഹിക വിരുദ്ധതയുടെയും മുസ്ലിം വിദ്വേഷത്തിന്റെയും കൃത്യമായ പ്രതിഫലനമാണ്. ഒരു സമ്പന്ന ഹൈന്ദവ ഭവനത്തിലേക്ക് പർദ്ദയും തൊപ്പിയും ധരിച്ചവരടക്കമുള്ള വലിയൊരു കൂട്ടം ഇരച്ചുകയറി പാർപ്പുറപ്പിക്കുകയും അതിനുള്ളിലിരുന്ന് തൊഴിലുപകരണങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് ദൃശ്യങ്ങൾ. ബി ജെ പിയെ ജയിപ്പിച്ചില്ലെങ്കിൽ ഇനി നിങ്ങളുടെ വീട്ടിലും ഇതുപോലെയുള്ളവർ വന്ന് കയറി പാർക്കുമെന്ന പേടിപ്പെടുത്തുന്ന വാചകങ്ങളോടെയാണ് പരസ്യം അവസാനിക്കുന്നത്. കഥാപാത്രങ്ങളെ പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്ക് സമാനം വേഷം കെട്ടിച്ച മുസ്ലിം വിരുദ്ധ പ്രമേയത്തിലൂന്നിയ വേറെയും പരസ്യങ്ങളുണ്ട്. ദേശീയ ചാനലുകൾ വഴിയും സാമൂഹിക മാധ്യമങ്ങൾ വഴിയും രാജ്യമൊട്ടുക്കും സംപ്രേഷണം ചെയ്യപ്പെട്ടു അവയെല്ലാം. പാർട്ടിയെ വീണ്ടും വീണ്ടും അധികാരത്തിലേക്ക് നടന്നെടുക്കാൻ സഹായിക്കുന്ന ഊന്നുവടി എന്ന നിലയിൽ മുസ്ലിം വിരുദ്ധത അവർക്ക് ഭൂഷണമായിരിക്കാം.
എന്നാൽ ഒരു മതനിരപേക്ഷ രാജ്യത്തെ സ്വതന്ത്ര ഭരണഘടനാ സംവിധാനം എന്ന നിലയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനോട് എങ്ങനെ സഹിഷ്ണുത പുലർത്താൻ സാധിച്ചു? ഭരണകൂടദാസ്യവും മുസ്ലിം വിരുദ്ധ മുൻവിധിയും മാറ്റിവെച്ചാൽ പാർട്ടിയുടെ അംഗീകാരം തന്നെ റദ്ദാക്കാൻ തക്ക വകുപ്പുകളുണ്ട് ബി ജെ പിയുടെ ഈ വിദ്വേഷ പ്രചരണ വീഡിയോകളിൽ. തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളെ സദാ നിരീക്ഷണ വിധേയമാക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിട്ടും ഈ വർഗീയ ചെയ്തിക്കെതിരെ സ്വമേധയാ നടപടി സ്വീകരിക്കാൻ കമ്മീഷൻ തയ്യാറായില്ല. പ്രതിപക്ഷ പാർട്ടികൾ പരാതി നൽകുകയും പൗരാവകാശ സാമൂഹിക പ്രവർത്തകർ ഈ വിപത്തിനെതിരെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്ത ഘട്ടത്തിൽ മാത്രമാണ് പരസ്യം നീക്കം ചെയ്യാൻ ആവശ്യപ്പെടാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകിയത്. ബി ജെ പിയുടെ ഔദ്യോഗിക സാമൂഹ്യ മാധ്യമ പേജുകളിൽ നിന്ന് ഒഴിവാക്കിയെങ്കിലും സമാന്തര സ്രോതസ്സുകളിലൂടെ കേരളത്തിൽ ഉൾപ്പെടെ അതിപ്പോഴും പ്രചരിക്കപ്പെടുന്നു. ഇരുപതാം തീയതി യു പിയിലെ ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളും ജനാധിപത്യം എന്ന സങ്കല്പത്തെ അട്ടിമറിക്കും വിധത്തിലുള്ളതായിരുന്നുവെന്ന് പറയാതെ വയ്യ. വോട്ടു ചെയ്യാൻ ബൂത്തിലേക്ക് വന്ന സ്ത്രീ വോട്ടർമാർക്ക് നേരെ പോലീസ് ഉദ്യോഗസ്ഥർ തോക്കു ചൂണ്ടുകയും നിയമവിരുദ്ധമായി അവരുടെ തിരിച്ചറിയൽ കാർഡുകൾ പരിശോധിക്കുകയും ചെയ്തതുൾപ്പെടെ അതിഹീനമായ ഭരണകൂട കൈക്കടത്തലാണ് നടമാടിയത്. മുസ്ലിം വോട്ടർമാരെ വോട്ടു ചെയ്യാൻ അനുവദിക്കാതെ തിരിച്ചയച്ച സംഭവങ്ങളും ഉണ്ടായി. വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ പുറത്തു വന്ന ശേഷം മാത്രം പ്രതിപക്ഷ പരാതിയിൽ നടപടി സ്വീകരിച്ച് കണ്ണിൽ പൊടിയിടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായെങ്കിലും അപ്പോഴേക്ക് പല വോട്ടർമാരും സമ്മതിദാനം വിനിയോഗിക്കേണ്ടെന്ന് തീരുമാനിച്ചിരുന്നു. വരും തെരഞ്ഞെടുപ്പുകളിൽ ഒരു സങ്കോചവും കൂടാതെ നൈതിക വിരുദ്ധമായ ഇത്തരം ചെയ്തികൾ നടത്താനുള്ള മുൻകൂർ അനുമതിയായി വേണം ഇതിനെയെല്ലാം കാണാൻ. ജനാധിപത്യത്തിന്റെ ഉത്സവം എന്ന് വിശേഷിക്കപ്പെടാറുള്ള തെരഞ്ഞെടുപ്പുകളെ സംഘപരിവാർ ഭീതിയുടെയും വർഗീയ വൈരത്തിന്റെയും വർഗീയ വൈരത്തിന്റെയും മേളയാക്കി മാറ്റുമ്പോൾ അതിനെ ശരിയാം വിധം തടയിടാൻ തയ്യാറായില്ലെങ്കിൽ പിന്നെ രാജ്യത്തിന് എന്തിനാണ് ഇത്തരമൊരു കമ്മീഷൻ?